കേരള ബ്ലാസ്റ്റേഴ്സും പഞ്ചാബ് എഫ്സിയും തമ്മിൽ നടന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ ആദ്യത്തെ ഹോം മത്സരത്തിൽ മലയാളി താരമായിട്ടുള്ള രാഹുൽ കെ പിയുടെ ടാക്കിൾ, ക്രൂരമായിട്ടുള്ള ടാക്കിളിന് പലരും വിശേഷിപ്പിക്കുന്നുണ്ട്. പക്ഷേ രാഹുൽ ബോളിനെയാണ് അറ്റംപ്റ്റ് ചെയ്തത്. അതിനിടയിൽ വെച്ചിട്ട് രാഹുലിന്റെ ഭുജങ്ങൾ നമ്മുടെ ലൂക്കാ മജിസിന്റെ താടിയിലിടിച്ച് അവിടെ രണ്ട് ഫ്രാക്ചർ ഉണ്ടായിട്ടുണ്ട്. അതിന് തൊട്ട് മുമ്പ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫ്ലാഗിനെ പുള്ളിയുടെ ജേഴ്സി വെച്ച് പുതപ്പിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ ഹ്യൂമിലിയേറ്റ് ചെയ്യാൻ ലൂക്കാ മജിസൻ മറന്നില്ലായിരുന്നു. അപ്പം ലൂക്കാ മജിസനോട് രാഹുൽ പ്രതികാരം ചെയ്തതാണ് എന്ന തരത്തിൽ ഒരുപാട് എക്സ്പ്ലനേഷൻസ് ആരാധകർ പടച്ചു വിടുന്നുണ്ട്. അതവിടെ ഇരിക്കട്ടെ. രാഹുൽ കെ പിയുടെ ആ ഒരു ടാക്കിളിന് നമ്മൾ പറയായിരുന്നായിരുന്നു, ലൂക്കാ മജിസൻ അത്യാവശ്യം സീരിയസ് ആയിട്ടുണ്ടായിരുന്നു. മിക്സഡ് സോണിലൊന്നും ആൾ വന്നിട്ടില്ല. നല്ല ചികിത്സയും കാര്യങ്ങളും കഴിഞ്ഞിട്ടാണ് ആളിനെ കൊണ്ടുപോയത്. അപ്പം 6 മുതൽ 8 ആഴ്ച വരെ അദ്ദേഹത്തിന് സീസണിന് പുറത്തിരിക്കേണ്ടി വരും എന്നുറപ്പാണ്. കളിക്കാൻ പറ്റില്ല, വിശ്രമം ആവശ്യമാണ്, സർജറി ആവശ്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ രാഹുൽ കെ പിക്കെതിരെ റഫറി എടുത്ത നടപടി തീരെ കുറഞ്ഞുപോയി. പർപ്പസ്ഫുള്ളി ലൂക്കാ മജിസിനെ ക്രൂരമായ പരിക്കിന് രാഹുൽ കെ പി വിധേയനാക്കി എന്ന് ആരോപിച്ചുകൊണ്ട് പഞ്ചാബ് എഫ്സി ഡിസിപ്ലിനറി കമ്മിറ്റിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. രാഹുൽ കെ പിക്ക് മത്സരങ്ങളിൽ വിലക്ക് ഏർപ്പെടുത്തണം എന്നാണ് പഞ്ചാബിന്റെ ആവശ്യം. അതെന്താവും എന്നറിയില്ല. ഏതായാലും രാഹുലിനെ വിലക്കാൻ പഞ്ചാബ് ഔദ്യോഗികമായിട്ട് തന്നെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ഡിസിപ്ലിനറി കമ്മിറ്റിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.